Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഓൻ ഭയങ്കരമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ബാളയ്ക്കും എന്നെ. കമ്മീഷണറെ, ഈ കോഴിക്കോട്ട് പട്ടണത്തിന്റെ ഉള്ളില് നമ്മളിതാ ഇങ്ങനെ ഒരു വട്ടം വരച്ചിട്ട് അതിന്റെ അകത്ത് നിൽക്കാൻ പറഞ്ഞാൽ നിക്ക്.
ഓർമ്മയിലുണ്ടോ ഇങ്ങനെയൊരു നടൻ? യശശരീരനായ നടൻ KPAC സണ്ണി പങ്കുവച്ച ഓർമ്മകൾ.
ഈ സമരം തുടങ്ങി വെച്ചതും നയിക്കുന്നതും ബാബുവാണ്. അപ്പോൾ അത് അവസാനിപ്പിക്കാനുള്ള വഴി കണ്ടെത്താനും ബാബുവിന് പ്രയാസമുണ്ടാവില്ല. എന്തു പറയുന്നു?
ന്യായമായ ഒരു ഒത്തുതീർപ്പാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ആലോചിക്കാം.
ഇനി ആലോചിക്കാൻ ഒന്നുമില്ല, തീരുമാനിച്ചുറപ്പിക്കുകയാണ് വേണ്ടത്. ഇതാ.
എന്താ ഇത്?
തുറന്നു നോക്കൂ. പ്രതിഫലമായി തരുവല്ല, ബാബുവിന് എന്റെ ഒരു സമ്മാനം. നാളെ സമരം പിൻവലിച്ചാൽ ഇത്രയും കൂടി.
KPAC സണ്ണി.
ഞാൻ പിന്നെ ഈ സിനിമയിൽ വരുന്നതിന് മുമ്പ് ഏതാണ്ട് വർഷങ്ങളോളം ഈ കോളേജ് വിദ്യാഭ്യാസ കാലവും അത് കഴിഞ്ഞിട്ട് പ്രൊഫഷണൽ നാടകവും അത് കേരളത്തിലെ അറിയപ്പെടുന്ന പല പ്രധാന പിന്നെ നാടക സംഘങ്ങളുമായി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അത് കഴിഞ്ഞ് സിനിമയിൽ വന്നത് എൻ്റെ ഒരു ബാല്യകാല സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എന്നേക്കാൾ ഈ പ്രായം കുറഞ്ഞ ഒരാളാണ്. പക്ഷേ അത് ഈ പത്രപ്രവർത്തന രംഗത്തൊക്കെ സിനിമ പ്രസിദ്ധീകരണങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് ലാലി, എൻ്റെ അയൽക്കാരനാണ്. അദ്ദേഹമാണ് എന്നെ ആദ്യമായിട്ട് ഒരു ഡയറക്ടറെ അടുത്ത് കൊണ്ടുവന്നത്, ശ്രീമാൻ മെരിലാൻഡ് സുബ്രഹ്മണ്യൻ. അപ്പോൾ അദ്ദേഹം എന്നെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ നടത്തി. അദ്ദേഹത്തിൻ്റെ അന്നേരം ചിത്രീകരിക്കാനിരിക്കുന്ന പടത്തിൻ്റെ ചില പേജുകളിലെ dialogues as if the character says പറയണമെന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന് എന്തോ തൃപ്തിയായി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു മേക്കപ്പ് ടെസ്റ്റിന് വരണമെന്ന് പറഞ്ഞു. എനിക്കന്ന് ഇച്ചിരി താടിയുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇച്ചിരി താടിയുള്ളത് കൊണ്ട് ഈ മേക്കപ്പ് ടെസ്റ്റ് എങ്ങനെയുണ്ട് നിങ്ങളുടെ മുഖമെന്നറിയാനൊരു നിവൃത്തിയില്ല, അസസ് ചെയ്യാൻ നിവൃത്തിയില്ല. അതുകൊണ്ടൊരു ടെസ്റ്റിന് വന്നാൽ തരക്കേടില്ല. ഞാൻ പറഞ്ഞു ടെസ്റ്റിനൊക്കെ വരാം മലയാളി വിളിക്കുമ്പം, പക്ഷേ ടെസ്റ്റിന് വരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ I am not suitable for a glamorous to represent a glamorous character. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്യാരക്ടർ റോൾസാണ് എനിക്കിഷ്ടമുള്ളത്. അല്ലാതെ ഞാനൊരു സോക്കാൾഡ് ഹീറോ വേഷം ചെയ്യാൻ എൻ്റെ മുഖവും എൻ്റെ അപ്പിയറൻസും ശരിയല്ല എന്ന് ഞാൻ പലപ്പോഴും കണ്ണാടി നോക്കി ഞാൻ സ്വയം തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ആദ്യമേ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നാലും ഒന്ന് ടെസ്റ്റിന് വരണം, I will introduce you in a lovable role എന്ന് പറഞ്ഞു. അതിലൊന്നും എനിക്ക് വിശ്വാസം തോന്നിയില്ല. ഞാൻ ടെസ്റ്റിന് പോയി. ടെസ്റ്റിന് പോയപ്പോൾ അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മേക്കപ്പാണ്.
അപ്പോൾ ഈ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു കാലിഞ്ച് കനത്തിൽ പാൻ കേക്ക് അടിച്ച് ഈ എൻ്റെ മുഖത്തൊരു അല്പം മുഖക്കുരു വന്ന പാടുകളൊക്കെയുണ്ട്. ഈ മുഖക്കുരു വന്ന പാടുകളിലൊക്കെ ഈ പാൻ കേക്ക് ഇങ്ങനെ ബ്രഷിൽ മുക്കി കുത്തി തേച്ച് എല്ലാം കൂടെ, പൊതുവേ എൻ്റെ മുഖം അല്പം റഫ് ലുക്കുള്ള മുഖമാണ്. അത് ഈ പാൻ കേക്ക് എല്ലാം കൂടെ അടിച്ച് കയറ്റിയപ്പോൾ ഭയങ്കര റഫായി. ഈ സ്വതേ ദുർബല അതിൻ്റെ കൂടെ ഗർഭിണി എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ പിന്നെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഈ അതേമാതിരി ഏതെങ്കിലും പിന്നെ ഡയലോഗ്സ് നാടകത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അറിയാവുന്ന എന്തെങ്കിലും ഡയലോഗ്സ് 2-3 പറയാൻ പറഞ്ഞു. ഡയലോഗ്സ് പറഞ്ഞ അതെല്ലാം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. പക്ഷേ അവസാനം ഈ പിന്നെ ഈ ഫിലിം വന്നപ്പോൾ, ഇത് ഫിലിം സ്ക്രീനിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഭയങ്കര റഫ് ലുക്കാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കൊരു ദുഃഖമില്ല മുതലാളി, എനിക്ക് റഫാണെങ്കിൽ റഫ്, അല്ലെങ്കിൽ ഈ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതുവരെ ഉള്ള എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ നേടിയെടുത്തൊരു കോൺഫിഡൻസ് ഉണ്ട്. എൻ്റെ ആകാരത്തിനനുസരിച്ചുള്ള ഏത് വേഷവും ചെയ്യാൻ ഉള്ള കഴിവെനിക്കുണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഈ ആകാരത്തിന് യോജിക്കാത്തതെന്ന് പറഞ്ഞാൽ ഈ മരഞ്ചുറ്റി പ്രേമവും ഈ റൊമാൻസും ഒന്നും എനിക്ക് പറ്റത്തില്ല. അതിന് പറ്റിയൊരു മുഖമല്ല എൻ്റേത്. പക്ഷേ മനസ്സിലൊരുപാട് പ്രേമമുണ്ട്, പ്രേമിക്കാൻ അറിയുകയും ചെയ്യാം. പക്ഷേ ഈ നമ്മുടെ മുഖം അതിന് പറ്റിയതല്ല. കാരണം നമ്മുടെ ഒരു നായക സങ്കല്പം എന്ന് പറയുന്ന ഒരു റൊമാൻറ്റിക് ഹീറോയുടെ സങ്കല്പം എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് വ്യത്യസ്തമായ സങ്കല്പങ്ങൾ നമ്മുടെ പ്രേക്ഷകരിലുണ്ട്. അതായത് നമ്മുടെ നസീർ സാറിനെ പോലെയൊക്കെയുള്ള നല്ല സുമുഖരായ അവരെ ഒന്ന് പ്രേമിക്കുന്നതോ പാടുന്നതോ ഒക്കെ കേൾക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ എന്നെപ്പോലെ ഇച്ചിരി റഫ് ലുക്കുള്ള ഒരു പാടുകയോ പ്രേമിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, പ്രേമിക്കാൻ അറിയാത്തതുകൊണ്ടല്ല, ഈ അവരൊക്കെ ചെയ്യുന്നതിനേക്കാൾ നല്ല മനോഹരമായിട്ട് പ്രേമിക്കാനും പ്രേമരംഗങ്ങൾ അഭിനയിക്കാനും എനിക്കറിയാം. പക്ഷേ എൻ്റെ ഒരു ആകാരം അതിന് പറ്റിയതല്ല. അത് കാരണം ഞാനത് തന്നെ സ്വയം മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിച്ച ഒരാളാണ്. പിന്നെ ഇപ്പോൾ ഇങ്ങനൊരു ഇൻ്റർവ്യൂവിൽ ഇത്രയും ഞാൻ എന്നെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ എന്നെ ഒന്ന് അറിഞ്ഞിരിക്കണം, അറിഞ്ഞിരുന്നാലല്ലേ ഞാൻ പിന്നെ ഈ പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കാനൊരിഷ്ടം ഉണ്ടാവുള്ളൂ.
KPAC സണ്ണി തന്റെ പ്രിയപ്പെട്ട ചില കഥാപാത്രങ്ങളെക്കുറിച്ച്.
അപ്പം ഞാൻ ഈ കള്ളൻ ദുഷ്ടൻ കശ്മലൻ വേഷങ്ങളാണ് കൂടുതലും അഭിനയിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ നല്ല കഥാപാത്രങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഏതാണ്ട് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമിലൊക്കെ അഭിനയിച്ച് തുടങ്ങിയതാണ്. അപ്പം ഞാൻ എൻ്റെ പിന്നെ തുടക്കകാലത്ത് ഞാൻ ചെയ്തിട്ടുള്ള നല്ല പെർഫോമൻസസ് ഒന്നും ഇപ്പോഴത്തെ പുതിയ തലമുറക്കാരും കേട്ട് കാണത്തില്ല, കണ്ടും കാണത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ ഒരു ധാരണ വരാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയൊക്കെ ഒരു ഇൻട്രഡക്ഷൻ ഞാൻ തന്നത്.
ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിച്ചത് മധുവിധു എന്ന് പറയുന്ന ഒരു ചിത്രത്തിലാണ്. അതിലൊരു തൊഴിലാളി പ്രവർത്തകനാണ്. അതൊരു പരീക്ഷണാർത്ഥം എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചാണ്. അതായത് മെർലാൻഡ് സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഡയറക്ടർ, അദ്ദേഹം നിങ്ങളെ ഒരു സീനിലൊന്ന് വരണം, നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കാം, ഒരു പരീക്ഷണത്തിന് വേണ്ടി. അങ്ങനെ പരീക്ഷണത്തിന് വേണ്ടി ഒരു സീൻ അഭിനയിച്ചു. പക്ഷേ അദ്ദേഹത്തിന് എന്തോ എന്നെ ഒരു സീനിൽ അഭിനയിപ്പിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് അദ്ദേഹം പിന്നെ ഒരു 10-12 സീൻ അതിനകത്ത് അഡീഷണലായിട്ട് ആഡ് ചെയ്ത് അതിൽ ഞാൻ അഭിനയിച്ചു. ഒരു തൊഴിലാളി പ്രവർത്തകനാണ്. പക്ഷേ ആ കഥാപാത്രമൊന്നും ഒരു മികവുറ്റതായിരുന്നില്ല എന്നെനിക്ക് തന്നെ അറിയാം. ഈ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആനുകൂല്യം എന്ന് പറയുന്നത് അയാൾക്ക് അഭിനയിക്കാൻ കിട്ടുന്ന കഥാപാത്രങ്ങളുടെ ക്രിയേഷൻ, അതായത് പാത്ര സൃഷ്ടി, നല്ല രീതിയിൽ ഒരു പിന്നെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു കഥാപാത്രത്തിനെ അതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളോടും കൂടി അഭിനയിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് ഒരു നടൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ആദ്യം കിട്ടിയില്ല. ആ പാത്ര സൃഷ്ടി അത്ര പെർഫെക്റ്റ് ആയിരുന്നില്ല, അതിനത്ര വലിയൊരു പ്രമുഖതയുമില്ലാത്ത ഒരു കഥാപാത്രമായിരുന്നു. പക്ഷേ എനിക്കതിനകത്ത് നിരാശയൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ആദ്യമേ പറഞ്ഞില്ല, ഞാനിതിനൊന്നും പറ്റിയ ആളല്ല എന്ന് ഞാൻ ആദ്യമേ തീരുമാനിച്ചതാണ്. അപ്പോൾ അത് കാരണം എനിക്കങ്ങനെ നിരാശയൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ മെരിലാൻഡിൻ്റെ തന്നെ മറ്റൊരു ചിത്രത്തിൽ കൊച്ചനിയത്തി എന്ന് പറയുന്ന ഒരു ചിത്രത്തിലെ ഒരു പ്രധാന കഥാപാത്രം അഭിനയിച്ചു. അതായത് വിൻസെൻ്റ്, പിന്നെ മധു സാറ്, ജയഭാരതി, ആറന്മുള പൊന്നമ്മ, ഇങ്ങനെ തുടങ്ങി കുറേ ആളുകൾ അഭിനയിക്കുന്ന ഒരു ചിത്രത്തിൽ അതിലെ ഒരു സുപ്രധാന കഥാപാത്രമാണ്, ഒരു പ്രധാന കഥാപാത്രം ആറന്മുള പൊന്നമ്മയുടെ മൂത്ത മകൻ, ഇളയ മകൻ വിൻസെൻ്റ്. ജയഭാരതി എൻ്റെ മരിച്ചുപോയ ഭാര്യയുടെ രണ്ട് കൊച്ചുമക്കളെ നോക്കാനായിട്ട് ജയഭാരതി വരുന്നു. അങ്ങനെ ജയഭാരതിയും വിൻസെൻറ്റുമായിട്ട് എൻ്റെ അനിയൻ is A doctor. അങ്ങനെ ആ ഡോക്ടർ പിന്നെ അങ്ങേരുമായിട്ട് ഈ പിന്നെ ഭാരതിയുമായിട്ട് പരിചയപ്പെടുന്നു. പരിചയപ്പെട്ടിട്ട് ഭാരതി കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പം തള്ള എതിർക്കുന്നു. അവസാനം ഈ തള്ളയോടൊപ്പം ഇയാളും എതിർക്കുന്നു. എതിർത്ത് കഴിയുമ്പോൾ തള്ള പറയുന്നു, എനിക്കെന്തോ മോനെ അവളെ വിട്ടുപിരിയാൻ സാധിക്കുന്നില്ല, അവളെൻ്റെ എന്തോ ഒരു എൻ്റെ ഒരു മകളെപ്പോലെ എന്നോടൊപ്പം അവളെപ്പോഴും ഉണ്ടായിരിക്കണമെന്നുള്ളൊരു മോഹം എനിക്കുണ്ട്, അതുകൊണ്ട് മോനത് അംഗീകരിക്കണം. അമ്മ അത് നേരത്തെ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഞാൻ അംഗീകരിക്കുമായിരുന്നു, എനിക്കൊരു വിരോധമില്ല, അമ്മ പറയുന്നത് തന്നെ എന്ന് പറഞ്ഞിട്ട് അവസാനം ഇവരെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ഒരു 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 ക്യാരക്ടറാണ്. അങ്ങനത്തെ ഒരു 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 പ്രധാന കഥാപാത്രമാണ്. അതാണ് ഞാൻ രണ്ടാമത് ചെയ്യുന്നത്. ഒരു വില്ലൻ വേഷമായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ വളരെ നോട്ടബിളായിട്ട് ചെയ്യുന്നൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KPSC ഫിലിംസിൻ്റെ ഏണിപ്പടികളിലെ CPയുടെ ഭരണത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പോലീസ് ഓഫീസറുടെ ക്യാരക്ടർ, വളരെ ക്രൂരമായ ഒരു പോലീസ് ഓഫീസർ. അപ്പം അന്ന് എൻ്റെ ഓർമ്മയിൽ എനിക്കൊരു കൺസിഡറേഷൻ അല്ലെങ്കിൽ എനിക്ക് ആ പടത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ സാധിക്കുന്നത് PN Menon എന്ന് പറയുന്ന സംവിധായകൻ ആ പടത്തിൻ്റെ പ്രിവ്യൂ കണ്ടിട്ട് പുറത്തിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, എടോ ഈ പടത്തിലെ ഒരു 5 പേരെ ഞാൻ ഓർമ്മിക്കുന്ന കൂട്ടത്തിൽ തൻ്റെ പേരും ഞാൻ ഓർമ്മിക്കുന്നു എന്ന് പറഞ്ഞു. ഇതേ വേടിയായിരുന്നു PN Menon. എനിക്ക് വലിയ സന്തോഷം തോന്നി. എടാ പണികളിലെ പിന്നെ ശാരദ, ജയഭാരതി അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ അഭിനയിക്കുന്ന, ഒരുപാട് വലിയ വലിയ ആളുകൾ അഭിനയിക്കുന്ന ഒരു പടത്തിൽ PN Menon എന്ന് പറയുന്ന one of the great directors in Malayalam field, അദ്ദേഹം ഇറങ്ങിയിട്ട് പറഞ്ഞു, എനിക്കൊരു പരിചയമില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു, എടോ താൻ ഈ പടത്തിൽ ഒരു 5 പേരെ ഞാൻ ഓർക്കുന്ന കൂട്ടത്തിൽ തന്നെ ഓർക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒരു റിഗാർഡാണത്. അപ്പോൾ അത് കഴിഞ്ഞ് നീലക്കണ്ണുകൾ എന്ന് പറയുന്ന അവിടെ നീലക്കണ്ണുകളിൽ ഈ പിന്നെ അതിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത് history of trade union development in high ranges. അതായത് മുതലാളിക്കെതിരായിട്ട് എന്തെങ്കിലും മനസ്സിൽ ചിന്തിച്ചാൽ അടുത്ത പ്രഭാതം കാണാൻ അനുവദിക്കാത്ത മുതലാളിമാരുടെ ഒരു കാലഘട്ടത്തിലെ, ആ കാലഘട്ടത്തിലെ മുതലാളിയെ പ്രതിനിധീകരിക്കുന്ന ഒരു കഥാപാത്രത്തെയാണ് എന്നെ അഭിനയിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഓർമ്മയിൽ ഏറ്റവും വലിയൊരു വില്ലൻ ക്യാരക്ടർ ചെയ്തത് അതാണ്, നീലക്കണ്ണുകളിലെ തോട്ടം മുതലാളി. അതിൽ ഞാനിതിനു മുമ്പ് പലപ്പോഴും ഈ റേഡിയോ പ്രോഗ്രാംസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയാറുള്ളൊരു സംഗതിയുണ്ട്. അതായത് എൻ്റെ മനസ്സിൽ മുഴുവൻ ഈ തൊഴിലാളികളുടെ വികാരമാണ്, പക്ഷേ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റവും ക്രൂരമായ മുതലാളിത്തത്തെയാണ്. ഏറ്റവും ക്രൂരമായ മുതലാളിത്തത്തെ പ്രതിനിധാനം ചെയ്യുമ്പോഴും എൻ്റെ മനസ്സ് നിറയെ എൻ്റെ മുമ്പിലെ വേദനിക്കുന്ന തൊഴിലാളികളുടെ മനസ്സാണ് എൻ്റെ മനസ്സ്, എൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിനകത്തൊരു പാട്ടുണ്ട്, മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, കരയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മുതലാളിത്തമേ നിൻമുന്നിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല എന്ന് പറയുന്ന പാട്ട് ഞാൻ ഇത്രയും വലിയൊരു വില്ലൻ, ഒരു ക്രൂരമായ കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുമ്പോഴും എൻ്റെ മനസ്സ് നിറയെ ഈ പാട്ടും ഈ പാട്ട് പാടുന്ന തൊഴിലാളികളുടെ വികാരവുമായിരുന്നു എൻ്റെ മനസ്സ് നിറയെ.
അപ്പോൾ അതുപോലെ ഈ വില്ലൻ എന്ന് പറയുന്നത്, വില്ലൻ കഥാപാത്രങ്ങൾ അഭിനയിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർമ്മിക്കാറുള്ളത്, എനിക്ക് ആരുടെ മുമ്പിലും ചങ്കൂറ്റത്തോട് പറയാൻ സാധിക്കും ഞാൻ നടനാണെന്ന്. കാരണം ഒരിക്കലും എൻ്റെ സ്ഥായി ഭാവങ്ങളുമായി ബന്ധമില്ലാത്ത കഥാപാത്രങ്ങളെ അഭിനയിച്ച് നല്ല രീതിയിൽ അഭിനയിച്ച് അവതരിപ്പിക്കുമ്പോൾ എനിക്ക് ആ ഒരു വികാരമാണ്, ആ ഒരു ധൈര്യമാണ് എനിക്കുള്ളത്.
ഒരു തൊഴിലാളി പ്രവർത്തകൻ മദ്യപിക്കുന്നത് ശരിയല്ല. പക്ഷേ എനിക്കിത് കൂടാതെ വയ്യ. എന്റെ രോഗത്തിന് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന മരുന്നാണ്. ഓ ഓ.
കാരണം ഞാൻ കൊച്ചുനാളിൽ ഞാനൊരു സോഷ്യൽ പ്രവർത്തകനായിരുന്നു, ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ഈ അക്രമങ്ങളും ക്രൂരതകളും അനീതികളും കാണിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങളെ എൻ്റെ ചുറ്റുപാടും കണ്ടിട്ടുണ്ട്. അവരുടെ അക്രമങ്ങളും അനീതികളും ക്രൂരതകളും കൊണ്ട് പീഡനം അനുഭവിക്കുന്ന ഒരുപാട് പേരുടെ വികാരവും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അത്തരം വികാരങ്ങളെ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഇത്തരം ക്രൂരമായ കഥാപാത്രങ്ങളെ അവതരിക്കുമ്പോൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ഇത്തരം അനീതികളും അക്രമങ്ങളും ക്രൂരതകളും ഈ സമൂഹത്തിൽ നടക്കുന്നു എന്ന് ഈ നമ്മുടെ തലമുറയെ, നമ്മുടെ സമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ അത്തരം കഥാപാത്രങ്ങളെ വളരെ തന്മയത്വത്തോടുകൂടി പിന്നെ അഭിനയിച്ച് അവതരിപ്പിക്കാറുണ്ട്. അതിലെനിക്കൊരു സംതൃപ്തിയാണ്. കാരണം ഞാൻ ഇത് ഈ നമ്മുടെ സാധാരണ നമ്മുടെ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തുന്നു, അത് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നു, എൻ്റെ അഭിനയശേഷി കൊണ്ട് എനിക്കത് ആളുകളിൽ അത് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നു എന്ന വിശ്വാസവും എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സംതൃപ്തനാണ് അത്തരം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിൽ. അപ്പോൾ അതുപോലെ അത് ഞാൻ തുടർന്ന് ധാരാളം ഈ ക്രൂരമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് സൽക്കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു നിങ്ങളുടെ ഒരു അറിവിന് വേണ്ടി പറയുകയാണ്, ഞാൻ മുഹൂർത്തങ്ങളെന്ന് പറയുന്ന ഒരു ചിത്രത്തിൽ പിന്നെ ഞാനൊരു സാധാരണ ചുമട്ട് തൊഴിലാളിയാണ്. എനിക്കൊരു പെണ്ണിനെ കല്യാണം കഴിക്കണമെന്ന് തോന്നി. ഞാൻ ആ പെണ്ണെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഈ പെണ്ണ് പിന്നെ ഒരു ദുർവൃത്തിക്കാരിയാണെന്ന് പലരും പറഞ്ഞത് ഞാൻ വിശ്വസിച്ചില്ല. എല്ലാ ദിവസവും പൂവും പലഹാരവും വാങ്ങിച്ചുകൊണ്ട് ഭാര്യ അടുത്ത് പോവും. ഭാര്യ അടുത്ത് ഒരു ദിവസം ചെല്ലുമ്പോൾ ഇവള് അകത്താരുമായിട്ട് സല്ലപിക്കുന്നത് ഞാൻ കേൾക്കുന്നു. കതക് ചവിട്ടി തുറന്ന് നോക്കുമ്പോൾ ഒരാൾ അവിടുന്ന് ഈ ഇറങ്ങി ഓടി. ആ വൈരാഗ്യത്തിൽ ഞാൻ ഒരു കൂരയിലിരുന്ന ഒരു വെട്ടുകത്തിയെടുത്ത് ഇവളെ വെട്ടിക്കൊല്ലുന്നു. വെട്ടിക്കൊന്നിട്ട് ഞാൻ പോലീസിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്യും. സറണ്ടർ ചെയ്തിട്ട് ഒരു അഡ്വക്കേറ്റ് എന്നെ രക്ഷപ്പെടുത്തുന്നു. പക്ഷേ എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശുപാർശ ചെയ്യുന്ന ഈ അഡ്വക്കേറ്റിൻ്റെ ഭാര്യയാണ്, എൻ്റെ അമ്മയുടെ നിർബന്ധം കൊണ്ട്. അങ്ങനെ കാലങ്ങൾ കുറേ കഴിഞ്ഞതിന് ശേഷം ഈ അഡ്വക്കേറ്റിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനുജത്തിയുമായി ഒരു അനുരാഗം ഉണ്ടാവുന്നു. ഇയാളുടെ ഒരു തെറ്റിദ്ധാരണയാണ്, അനുജത്തി ഇയാളെ പ്രേമിക്കുന്നു എന്ന് ഇയാൾ തെറ്റിദ്ധരിക്കുന്നു. തെറ്റിദ്ധരിച്ചിട്ട് അവളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കല്യാണം കഴിക്കണമെങ്കിൽ ഭാര്യ മരിച്ചല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഭാര്യയെ കൊല്ലാൻ വേണ്ടി എന്നെ, അതായത് ഒരിക്കൽ ഒരു കൊലക്കുറ്റത്തിൽ നിന്ന് രക്ഷിച്ച എന്നെ ഈ അഡ്വക്കേറ്റ് വിളിച്ചിട്ട് പറയുന്നു, നീ ഒരിക്കൽ ഒരു കൊലപാതകം ചെയ്തു, നിന്നെ ഞാനതിന് രക്ഷിച്ചു, ഇനി നീ എനിക്ക് വേണ്ടി ഒരു കൊലപാതകം ചെയ്യണം, നിന്നെ രക്ഷിക്കാൻ എനിക്ക് കഴിയും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആരെയാണെന്ന് ചോദിക്കുമ്പോൾ പറയും സ്വന്തം ഭാര്യയാണെന്ന്. ഞാൻ പറഞ്ഞു, ആ ദേവതയെ കൊല്ലാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഉടനെ പറഞ്ഞു, നിൻ്റെ ദേവതയെ നീ വിചാരിച്ചാൽ രക്ഷിക്കാൻ പറ്റത്തില്ല, നീ അല്ലെങ്കിൽ മറ്റൊരാളിനെ കൊണ്ട് ഞാനത് ചെയ്യിക്കും, അതെൻ്റെ ആവശ്യമാണ് എന്ന് ഈ അഡ്വക്കേറ്റ് പറയും. അപ്പോൾ ഇദ്ദേഹം പറയും, പറ്റില്ല, ഞാൻ ചെയ്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കുമല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ ആ കൊലപാതകം ചെയ്യാമെന്ന് ഏൽക്കുന്നു. ഏറ്റിട്ട് ഒരു ട്രെയിൻ വരുന്ന സമയത്ത്, വളരെ ചുരുക്കി പറയാണ്, ഒരു ട്രെയിൻ വരുന്ന സമയത്ത് 9:30 മണിക്ക് ഒരു ട്രെയിൻ പാസ് ചെയ്യും. ഒരു ലെവൽ ക്രോസിനടുത്താണ് ഇവരുടെ വീട്. അപ്പോൾ ഇദ്ദേഹം അവിടെ ഇല്ല. അവിടെ പോയി ഈ ജനൽ തുറന്ന് കിടക്കുന്ന ജനലിൽ കൂടെ അകത്ത് കയറി ഈ കഴുത്ത് ഞെരിച്ച് കൊല്ലണം എന്ന നിർദ്ദേശം അനുസരിച്ച് ഞാൻ പോകുന്നു. അഡ്വക്കേറ്റും അവിടുന്ന് സ്ഥലം വിടുന്നു. എന്നിട്ട് ഈ അഡ്വക്കേറ്റ് തിരിച്ച് പിന്നെ ഭാര്യ വീട്ടിൽ ചെല്ലുമ്പോൾ ഈ ഭാര്യയുടെ അനിയത്തി പറയുന്നു, ചേട്ടാ ഞാനൊരാളെ സ്നേഹിക്കുന്നുണ്ട്, ചേട്ടൻ അവരെ കല്യാണം കഴിച്ചു തരണം, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവനോട് അങ്ങ് കാണാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ കൂടെ പിന്നെ ടെന്നീസ് കളിക്കാനൊക്കെ വരുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ടല്ലോ, ചേട്ടനറിയാം, ഞാൻ അയാളെ സ്നേഹിക്കുന്നു, അയാളെ കല്യാണം കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയും. ഇയാൾ നോക്കുമ്പോൾ മണി 7:30, 80 കിലോമീറ്റർ വരണം, 9 മണിക്ക് മുമ്പേ ഇവിടെ തിരിച്ച് വീട്ടിലെത്തണം, ഇല്ലെങ്കിൽ ഈ ട്രെയിൻ ക്രോസ് ചെയ്യും. ഈ ലെവൽ ക്രോസ് ചെയ്യുമ്പോൾ ഈ മർഡർ നടന്നിരിക്കും. ഇയാൾ അവിടുന്ന്, അത് ഈ അയ്യനത്തിന്റെ വേഗത പോരാ പോരാ എന്ന നോവല, ഇദ്ദേഹം അവിടുന്ന് ഭയങ്കരമായിട്ട് വിട്ടടിച്ച് വരുമ്പോൾ റെയിൽവേ ക്രോസ് അടച്ചിരിക്കുകയാണ്. അടച്ചിരിക്കുമ്പോൾ പിന്നെ ഇയാൾ കാത്തു നിന്നിട്ട് ട്രെയിൻ പോയി കഴിഞ്ഞ് ഗേറ്റൊക്കെ ഇടിച്ചു തുറന്ന് അകത്ത് കയറും. അകത്ത് കയറി ചെല്ലുമ്പോൾ ഭാര്യയും കുഞ്ഞുമായിട്ട് കതക് തുറന്നിറങ്ങി വരികയാണ്. ഇറങ്ങി വരുമ്പോൾ എന്താ ചേട്ടാ, എന്താ സംഭവിച്ചത്? അപ്പം ഇയാൾക്ക് എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ ഈ അഡ്വക്കേറ്റിന്. അപ്പോൾ മൂന്നാല് ആളുകൾ വന്ന് പറയും, പിന്നെ വക്കീൽ സാറേ, നമ്മുടെ അപ്പു ട്രെയിനിൻ്റെ മുമ്പിൽ പോയി ട്രെയിനിൻ്റെ മുമ്പിൽ തലവെച്ചു. വക്കീൽ സാറിൻ്റെ പേര് പല പ്രാവശ്യം പറഞ്ഞു, വക്കീൽ സാറൊന്ന് ആശുപത്രി വരെ പോകണം, വളരെ സീരിയസ് ആണ്, മരിച്ചു പോകും, സാർ അവിടം വരെ പോകണമെന്ന്. ഒരു ഭാര്യയും ഭർത്താവും കൂടെ അവിടെ ചെല്ലുമ്പോൾ ഈ കംപ്ലീറ്റ് ഡ്രസ്സ് ചെയ്തിങ്ങനെ ആരെയോ പ്രതീക്ഷിച്ച് മരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു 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 രോഗിയുടെ നിലയിൽ ഞാൻ കിടക്കുക. ഞാൻ വരുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വരുമ്പോൾ ഞാൻ ഈ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങയോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ സാധിച്ചില്ല, നന്ദികേടാണെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് മരിക്കുന്ന ഒരു കഥാപാത്രം. ഞാൻ ഈ അടുത്ത കാലത്ത് ചെയ്ത മറ്റൊരു കഥാപാത്രത്തെക്കുറിച്ച് പറയാം.
സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ ദേവി.
വളരെ ചെറിയൊരു കഥാപാത്രമാണ് സിനിമയിലെ. മോഹൻലാൽ, സുമിത്ര, ഗീത, ജനാർദ്ദൻ ഒക്കെ അഭിനയിച്ചൊരു ഒരു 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 സിനിമയിലെ ഒരു കഥാപാത്രമാണ്. മോഹൻലാലിൻ്റെ ഒരു ജ്യേഷ്ഠൻ ആയിട്ട് അഭിനയിക്കുന്നു. ആ പടം കണ്ടിട്ടുള്ള സുഖമോ ദേവി, ആ പടം കണ്ടിട്ടുള്ളവർക്കറിയാം. ഞങ്ങൾ തമ്മിൽ ഈ സുഹൃത്തുക്കളെ പോലെയാണ്, ജ്യേഷ്ഠനും അനുജനുമാണെങ്കിലും. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ അനുജൻ ഒരു സ്കൂട്ടർ ആക്സിഡൻറ്റിൽ മരിക്കുന്നു. മരിക്കുമ്പോൾ ഈ ജ്യേഷ്ഠനില്ല സ്ഥലത്ത്, മദ്രാസിലാണ്. ഈ വിവരം അറിഞ്ഞ് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് ഈ അനിയൻ മരിച്ചു എന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു മാനസികാവസ്ഥ, ആരുടെ മുമ്പിലും അനുജൻ മരിച്ചു എന്ന് ബോധ്യപ്പെടുത്താനും നിവൃത്തിയില്ലാത്തൊരു മാനസികാവസ്ഥ. ഒരു പ്രത്യേക കഥാപാത്രമായിരുന്നു. ഈ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അഭിനയിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു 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 സന്ദർഭമാണ്. എന്തോ ഞാൻ ഈ മോഹൻലാലിൻ്റെ ജ്യേഷ്ഠനാണ്, എൻ്റെ അനുജൻ മരിച്ചു എന്നെനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, ആരുടെ മുമ്പിലും അത് അക്സെപ്റ്റ് ചെയ്യാനും സാധിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥ. അപ്പോൾ ഞാൻ ശങ്കർ അതിനകത്ത് ഇപ്പോൾ ഇയാളുടെ ഒരു കൂട്ടുകാരനാണ്, പാട്ടുകാരനാണ്. അപ്പോൾ ഈ മോഹൻലാൽ ഇപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ ശങ്കറിനെ ഒന്ന് ഒരു സിനിമയിൽ പാടിക്കണം. അപ്പോൾ ഞാൻ വരുമ്പോൾ പിന്നെ ശങ്കറുണ്ട്, ജനാർദ്ദനുണ്ട്, പിന്നെ ജഗതിയുണ്ട്, നമ്മുടെ ഗണേശനുണ്ട്, ഇവരെല്ലാം ഈ മോഹൻലാലിൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ശങ്കറിൻ്റെ അടുത്ത് പറഞ്ഞു, തൻ്റെ പാട്ടൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നു. വളരെ യാതൊരു റെലവൻസും ഇല്ലാത്ത ചോദ്യങ്ങൾ. തൻ്റെ പാട്ടൊക്കെ എങ്ങനെയുണ്ട്, ആ താന് കെമിസ്ട്രി അല്ലേ, ആ പിന്നെ അങ്ങനെ ഇങ്ങനെ ഓരോരുത്തർക്കും ഈ യാതൊരു റിലവൻസും ഇല്ലാത്ത ക്വസ്റ്റ്യൻസൊക്കെ ചെയ്തിട്ട് അവസാനം പറയും എനിക്കൊരു ആരെങ്കിലും ഒരു സിഗരറ്റ് തരാൻ പറയും. അങ്ങനെ ജനാർദ്ദൻ എനിക്കൊരു സിഗരറ്റ് തരും. ആ സിഗരറ്റ് ഞാൻ വാങ്ങിച്ചിട്ട് പിന്നെ ഒരു തീപ്പെട്ടിക്കുള്ളി എടുത്തത് കത്തിക്കാമെന്ന് വിചാരിച്ച് ശ്രമിച്ചിട്ട് എനിക്ക് സാധിക്കുന്നില്ല. എന്നിട്ട് ഞാൻ ഈ അത്രയും നേരം പിടിച്ചിരുന്ന എൻ്റെ മുഴുവൻ മാനസിക ശക്തിയും നശിച്ചിട്ട് അവസാനം ഞാൻ ബസ്റ്റ് ചെയ്തിട്ട് ജനാർദ്ദൻ്റെ തോളിച്ചാരി പറയും, എൻ്റെ ഔസേപ്പച്ച, എനിക്കെൻ്റെ സണ്ണിക്കുട്ടിയെ കാണാൻ സാധിക്കത്തില്ല എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്.
നന്ദൻ, എങ്ങനെയുണ്ടോ തന്റെ പാട്ടൊക്കെ? ചന്ദ്രു സുവോളജി അല്ലേ? അതെ. ഒരു സിഗരറ്റ് വേണമായിരുന്നു. ഔസേപ്പച്ചന്റെ ഈ സിഗരറ്റ് ഉണ്ടോ? എനിക്ക് കാണാൻ പറ്റില്ല, എനിക്കെന്റെ സണ്ണിക്കുട്ടിയെ കാണാൻ പറ്റില്ല ഔസേപ്പച്ച.
The most sympathetic character. അതൊരു ആ പടം ഒരു 2-3 സീനേ ഞാൻ ആ പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. എങ്കിൽ പോലും ഈ നമ്മുടെ പ്രേക്ഷകർ മുഴുവൻ ഓർമ്മിക്കുന്ന ഒരു കഥാപാത്രം. കാരണം ഞാൻ എല്ലാവരും എന്നെ ഒരു വില്ലൻ സങ്കല്പത്തിൽ കാണുന്നെങ്കിലും ഒരു സിമ്പത്തറ്റിക് ക്യാരക്ടർ ചെയ്യുന്നത് അതിനനുസരിച്ച് അഭിനയിക്കാനും എനിക്ക് സാധിക്കും.
5.5 കോടിന്റെ സ്വർണം പോയി എന്നുള്ളത് നേരെ തന്നെ എന്റെ മോഹൻജി. പക്ഷേങ്കില് പിടിപ്പൽ സ്വാധീനവും വെച്ച് ഓന്റെ അന്വേഷണം നമ്മൾ മുടക്കില്ലെന്ന് അതിന്റെ പേര് നിങ്ങൾ നമ്മളൊന്ന് ബലവെക്കുന്നു. നിങ്ങളിപ്പോ അങ്ങനെ വലിയ മുയിപ്പ് പറഞ്ഞ് നമ്മളെ കൊച്ചാക്കാനാണെങ്കിൽ നമ്മളില്ല.
കാര്യം പറയുന്നതിനിടയ്ക്ക് ഒരുമാതിരി ചീപ്പ് ഇടപാട് കാണിച്ചോണ്ടല്ലോ തന്നെ.
ഒരു നടനെന്നുള്ള നിലയിൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു വേഷം പ്രശ്നമല്ല, ഒരു കഥാപാത്രം പ്രശ്നമല്ല, എൻ്റെ ആകാരം എനിക്ക് പ്രശ്നമാണ്. കാരണം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന കഥാപാത്രത്തിന് പറ്റിയതാണോ എൻ്റെ രൂപം എന്നുള്ളത് മാത്രമേ എനിക്കൊരു പ്രശ്നമുള്ളൂ. അല്ലാതെ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായ്ക്കോലം കെട്ടിയാൽ കുരയ്ക്കാൻ കഴിയുന്നവനാണ് നടൻ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഏത് വേഷം കെട്ടിയാലും അതിനനുസരിച്ച് കുരയ്ക്കാൻ എനിക്ക് കഴിയും എന്ന പൂർണ്ണ വിശ്വാസമുള്ള നടന്മാരിൽ ഒരാളാണ് ഞാൻ. ആ വിശ്വാസം എനിക്കെന്നും പുലർത്താനും സാധിക്കും.
സണ്ണിക്കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇയാളെ സിനിമയിൽ പാടിക്കുന്നുള്ളത്. പക്ഷെ അതൊന്ന് സീരിയസ് ആയിട്ട് ആലോചിക്കാൻ എനിക്കിപ്പോഴേ തോന്നിയുള്ളൂ.
ഓർമ്മയിലുണ്ടോ ഇങ്ങനെയൊരു നടൻ? യശശരീരനായ നടൻ KPAC സണ്ണി പങ്കുവച്ച ഓർമ്മകൾ.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.